സിദ്ദീഖ് എന്നവരെ മുസ്ലിമാകുന്നതിന് മുമ്പ് ഞാൻ ഒരാളോട് ജ്യോത്സ്യപ്പണി ചെയ്തു കൊടുത്തിരുന്നു. ഒരാൾക്ക്, ആ ആളെന്നെ കണ്ടുമുട്ടി അങ്ങാടിയിൽ. എന്നോട് പറഞ്ഞു, നീ ആ പറഞ്ഞില്ലേ അതുപോലെ നടന്നു കേട്ടോ, എന്റെ സന്തോഷത്തിന് ഇതാന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് കാശ് തന്നു. ഞാൻ അതുകൊണ്ട് വാങ്ങിച്ച പൈസയാണ്, അതുകൊണ്ട് വാങ്ങിച്ച ഫുഡാണ്, ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വായിലേക്ക് കൈയിട്ടുകൊണ്ട് കിത്ത അൻ തുഹ്ലികനി, നീ എന്നെ നശിപ്പിച്ചല്ലോ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ വാക്ക്, നീ എന്നെ നശിപ്പിച്ചല്ലേ. എന്നിട്ട് വായിലേക്ക് വിരലിട്ടിട്ട് ഛർദിച്ചു. ഛർദിച്ച് ഛർദിച്ച് തളർന്നിരിക്കുമ്പോ കൂടുള്ള ആൾക്കാർ ചോദിച്ചു, തജ്അലു ഹാദാ മിൻ അജ്ലി ലുഖ്മ, ഒരു ഒറ്റ ഉരുള ഭക്ഷണം കഴിച്ചതിനാണോ സിദ്ദീഖ് എന്നവരെ നിങ്ങൾ ഇങ്ങനെ ഛർദിച്ച് ബുദ്ധിമുട്ടാകുന്നത്? ലൗ ലം തഖ്റുജ് ഇല്ലാ മഅ റൂഹി ലഅഖ്റജ്തുഹാ. അതെ അതെ അതെ, ജ്യോത്സ്യപ്പണി ചെയ്ത് കിട്ടിയ ഈ പൈസയാണ് എന്റെ വയറ്റിലേക്ക് പോയത്, അതിന്റെ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. എന്റെ റൂഹ് അങ്ങോട്ട് പോന്നാലേ ആ ഭക്ഷണം പുറത്തു വരൂ എങ്കിൽ പോലും ഞാൻ എന്റെ റൂഹ് വരാനാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഹറാം എന്റെ വയറ്റിലേക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നിസ്കാരവും നോമ്പൊക്കെ നമ്മൾ കൊണ്ടു നടക്കുമ്പോഴേ നമ്മുടെ സമ്പത്തിലും കച്ചവടത്തിലും പൈസയിലും ഹലാലും ഹറാമിന്റെയും സൂക്ഷ്മത എത്രത്തോളം പാലിക്കുന്നുണ്ട് എന്ന് ആലോചിക്കേണ്ട സമയമാണ്.